നമ്മളങ്ങോട്ട് കേറി.
മരിച്ചു പോയി.
വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾ പറഞ്ഞു നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒന്ന് മസിനഗുഡി വഴി, മസിനഗുഡി വഴി ഊട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, മസിനഗുഡി വഴി നമുക്ക് രാവിലെ വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് എഴുന്നേൽപ്പിച്ച് അടിപൊളിയാക്കി അവരെയും കൊണ്ട് നമ്മളൊന്ന് യാത്ര പോവുകയാണേ. അപ്പോൾ ഇതാ wayanad നമ്മൾ ചുരം കയറി കഴിഞ്ഞ് ചുരം കയറിയപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. തണുപ്പ് ദാ ബാക്കിൽ മോള് തണുത്ത് പുതച്ചു മൂടിയൊക്കെ ഇരിക്കുന്നത്. ആ പോകുന്ന യാത്ര പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് മോന് മോള്. അതുപോലെ തന്നെ നമ്മൾ പത്തിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഗുണ്ടൽപേട്ട കാട് വഴി ഇങ്ങനെ പോകുന്നു. കാട്ടിലെ മൃഗങ്ങളെ കാണാമെന്ന് വിചാരിച്ച് പിള്ളേർക്ക് ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. ഒരു മയിലിനെ കണ്ട് കുറച്ച് മാനിനെ മാനിനെയൊക്കെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് ഇതാ രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ഉദിച്ച് വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു റോഡുകൾ കാണാൻ. നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടി തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് തണ്ണിമത്തനും കരിക്കും കണ്ടപ്പോൾ അവർക്ക് കരിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങൾ കരിക്കൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഫുള്ള് പിള്ളേർ സെറ്റായിരുന്നു. എല്ലാം അടിച്ചു പൊളിച്ച് ഞങ്ങൾ പാട്ടൊക്കെ പാടി നല്ല ഉഷാറായിട്ട് തകർത്തിട്ടാണ് ഞങ്ങൾ ഈ യാത്ര പോകുന്നത്. അപ്പോൾ ആ സൈഡിൽ തന്നെ കണിക്കൊന്ന പൂത്ത് നിൽക്കണ കണ്ടപ്പോൾ എന്നോട് വണ്ടി നിർത്തിയിട്ട് കണിക്കൊന്ന പറിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കണിക്കൊന്നയും കൂടി പറിച്ചു കൊടുത്തപ്പോൾ അവരുടെ പാട്ട് വണ്ടിക്കകത്ത് ആഘോഷമായിരുന്നു. പിന്നെ
മരിച്ചു പോയി. ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
അത് കഴിഞ്ഞ് ചെറിയൊരു ഗ്രാമം കൂടി എത്തിക്കഴിഞ്ഞപ്പം ആ ഗ്രാമത്തിൻ്റെ സൈഡിനായിട്ട് ഒരു കാട്ടരുവീൻ്റെ ഒരു ഒരു കുളത്തിൻ്റെ അരുവിയല്ല ഒരു കുളത്തിൻ്റെ സൈഡിലായിട്ട് ഒരു ആന കാട്ടാന നിൽക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ അവിടുത്തെ നാട്ടിലുള്ള പിള്ളേർ, ആ ഗ്രാമത്തിലുള്ള പിള്ളേർ കുളിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നൊരു പേടിയില്ല. അത് കഴിഞ്ഞ് ഫോറസ്റ്റിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വഴിയൊക്കെ ഭയങ്കര രസമാണ് ഈ വഴികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആ വഴികളിലൊക്കെ കൊന്നപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു ആന ഇതാട്ടോ റോഡ് ക്രോസ് ചാടുകയാണ്. ക്രോസ് ചാടുമ്പോൾ അതിനകത്തിനൊരു ഗാർഡും ഉണ്ട്. ഗാർഡ് പറഞ്ഞു വണ്ടിയൊക്കെ നിർത്താൻ, എല്ലാവരോടും അപ്പുറം ഇപ്പുറം വണ്ടിയൊക്കെ നിർത്താൻ പറഞ്ഞു. പിന്നെ ഓരോ വണ്ടിക്കാരും സൈഡിൽ കൂടി പെട്ടെന്ന് ആനയുടെ അടുത്ത് നിർത്താതെ തന്നെ പെട്ടെന്ന് അവിടെ ഒന്നും കാടുകളിലൊന്നും അധികം വാഹനങ്ങൾ നിർത്താൻ പെർമിഷൻ ഇല്ല. അധികമല്ല, ഒരു സ്ഥലത്തും വാഹനങ്ങൾ നിർത്താൻ പെർമിഷൻ ഇല്ല. പെട്ടെന്ന് തന്നെ എല്ലാ വണ്ടികളും എടുത്ത് പോയി.
റോഡ് സൈഡിൽ തന്നെ മയിലുകൾ, ഒരുപാട് മാൻ കണ്ടു കേട്ടോ. മാനിൻ്റെ കൂട്ടങ്ങൾ എന്താണെന്നറിയില്ല, റോഡ് സൈഡിനൊക്കെ ആയിട്ട് ഒരുപാട് മാനിനെ പകലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ അധികം മാനുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും കൂടുതലായിട്ട് മാനുകളെയും മാൻ ആനയും മാനുകളും തന്നെയാണ്.
മാൻ മാൻ മാൻ
ഇതാ അത് കഴിയുമ്പോൾ തൻസിയും മക്കളെല്ലാവരും ആർപ്പ് ആർത്ത് വിളിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയം തന്നെ അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞിട്ടാണ് ഈ സെക്കൻഡ്.
അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറി, കർണാടക ബോർഡറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരു ഗൂഡല്ലൂരൊക്കെ ഗൂഡല്ലൂരിലേക്ക് ഊട്ടിയിലൊക്കെ തിരിയുന്ന അവിടെയായിട്ട് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന് സൈഡിൽ തന്നെ കുറച്ച് ആനകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ആന ഇവിടെ നമ്മൾ വണ്ടി നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാൻ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിള്ളേരെ കുറിച്ച് കുറേ ഓടി കളിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഊട്ടിയിലേക്ക് കയറണമെങ്കിൽ ഇപ്പോൾ ഇ പാസ് എടുക്കണം. പക്ഷേ ഞങ്ങൾ ഇ പാസ് എടുത്തില്ല. ഞങ്ങൾ തിരിച്ച് രാത്രി ആവുന്നതിൻ്റെ ഒമ്പത് മണിയാവുന്നതിൻ്റെ മുന്നേ തിരിച്ച് ഞങ്ങൾ ബത്തേരി എത്താൻ വേണ്ടി, ഫോറസ്റ്റ് അവിടെ ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ ബത്തേരി എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ പോകുന്നു. ഈ അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.